അവനവന് വേണ്ടിയല്ലാതെ കുലം വിട്ടു പോയവൻ രക്തസാക്ഷി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ മാസത്തിലാണ് ആലപ്പുഴയിലെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച രണ്ട് ക്രൂര കൊലപാതകങ്ങൾ നടക്കുന്നത്. ഡിസംബർ പതിനെട്ടിന് എസ് ഡി പി ഐ നേതാവ് ഷാൻ കൊല്ലപ്പെടുകയും ഒരു രാത്രി ഇരുണ്ടു വെളുക്കും മുൻപേ ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനും കൊല്ലപ്പെട്ടു. വഴിയോര രാഷ്ട്രീയ കൊലപാതക പരമ്പരയുടെ ഒടുവിൽ നഷ്ടപ്പെട്ട രണ്ട് ജീവനുകളും രാഷ്ട്രീയ പ്രവർത്തകർ എന്നതിലുപരി നല്ല സൗഹൃദങ്ങളുടെ ഉടമകളായിരുന്നു. ഇരുവരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയും സംരക്ഷണവും അവരുടെ കുടുംബങ്ങൾക്ക് താങ്ങായെങ്കിലും സ്കൂൾ തലത്തിൽ പഠിക്കുന്ന നാല് പെൺകുട്ടികളുടെ നഷ്ടം നികത്താൻ ആർക്കും സാധിക്കില്ല. പിതാവിന്റെ ചേതനയറ്റ ശരീരങ്ങൾ ആ കുഞ്ഞു മനസ്സുകളിൽ സൃഷ്ടിച്ച ആഘാതം എത്ര വലുതാണെന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ അടിമകളായ ഇരകൾ ഇനിയെങ്കിലും ചിന്തിക്കാൻ ശ്രമിക്കണം. അവനവന് വേണ്ടിയല്ലാതെ കുലം വിട്ടുപോയവരുടെ കൂട്ടത്തിൽ ഇനിയൊരു പിതാവും മകനും സഹോദരനും ഭർത്താവും ഉണ്ടാകാതിരിക്കാൻ ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകനും തീരുമാനിച്ചാൽ എത്രയോ നല്ലതായിരിക്കും.